Science Centre, near post office, Edodi, Vadakara.
വടകരയിൽ വീട്ടിൽ സൂക്ഷിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ ദമ്പതിമാരെ വടകര എക്സൈസ് പിടികൂടി. പുതുപ്പണം ചീനം വീടിന് സമീപത്തെ നൂർമഹലിൽ ലൈല, ഭർത്താവ് നൗഫൽ എന്നിവരെയാണ് വടകര എക്സൈസ് ഓഫീസർ പി.എം. ശൈലേഷും സംഘവും ചേർന്ന് പിടികൂടിയത്. വീട് കേന്ദ്രമായി കഞ്ചാവ് വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ എക്സൈസിന്റെ നിരീക്ഷണ വലയത്തിലായിരുന്നു. Assistant excise inspector Jayaprasad C K., preventive officer Ratheesh M K., civil excise ഓഫീസർമാരായ വിനീത് എം.പി., സന്ദീപ് സി.വി., വനിതാ എക്സൈസ് ഓഫീസർ തുഷാര എന്നിവർ പങ്കെടുത്തു. ഇവർ വീട്ടിൽ സൂക്ഷിച്ച 370 ഗ്രാം കഞ്ചാവും എക്സൈസ് പിടിച്ചെടുത്തു.